കൃഷിയിൽ നിന്ന് മികച്ച വരുമാനം നേടാവുന്ന മൾച്ചിങ് കൃഷിരീതി ഗ്രാമീണ മേഖലകളിൽ ട്രെൻഡാവുകയാണ്. നൂറുമേനി വിളയിച്ച കുറ്റ്യാട്ടൂരിലെ കെ.മധു എന്ന കർഷകൻ. മണ്ണിലെ ജൈവാംശങ്ങൾ ഒട്ടും നഷ്ടപ്പെടാതെ കളകൾ ഒഴിവാക്കി പച്ചക്കറി കൃഷി വിജയിപ്പിക്കുന്ന രീതിയാണിത്.
മണ്ണിലെ ജൈവാംശങ്ങൾ ഒട്ടും നഷ്ടപ്പെടാതെ കളകൾ ഒഴിവാക്കി പച്ചക്കറി കൃഷി വിജയിപ്പിക്കുന്ന രീതിയാണ് മൾച്ചിങ് കൃഷിരീതി. മലയോര മേഖലയിലും മൾച്ചിങ് കൃഷിരീതി ട്രെൻഡിംഗ് ആവുകയാണ്. വളം നഷ്ടം ഒഴിവാക്കി മികച്ച വിളവെടുപ്പ് ലഭിക്കുന്ന പച്ചക്കറി കൃഷി ഒരു സീസണിൽ 3 വട്ടം ചെയ്യാം എന്നതാണ് മൾച്ചിങ് കൃഷിയുടെ പ്രത്യേകത. മികച്ച വിളവെടുപ്പ് ലഭിക്കുന്നതുകൊണ്ട് തന്നെ കർഷകർക്ക് മികച്ച വരുമാനവും ഉറപ്പാക്കാം. മറ്റ് സംസ്ഥാനങ്ങളിൽ വ്യാപകമായി ഉപയോഗിക്കുന്നതാണ് ഈ ശാസ്ത്രീയമായ രീതി. മൾച്ചിങ് രീതി അവലംബിച്ച് ജൈവകൃഷിയിലൂടെ നൂറുമേനി കൊയ്യുന്ന നിരവധി പേർ ഗ്രാമീണ മേഖലയിലുണ്ട്. നല്ല മണ്ണുകൊണ്ട് വരമ്പുകളുണ്ടാക്കി വളം നിറച്ച് അതിനു മുകളിൽ പ്ലാസ്റ്റിക് ഷീറ്റുകൾ വിരിക്കുന്നതാണ് മൾച്ചിങ് കൃഷിയുടെ പ്രാഥമിക ഘട്ടം. ഇതിനുശേഷം കൃത്യമായ അളവിൽ ഷീറ്റിൽ ദ്വാരങ്ങളുണ്ടാക്കി പച്ചക്കറി തൈകൾ നടുകയാണ് ചെയ്യുന്നത്. ഇതിനൊപ്പം ഡ്രോപ്പിംഗ് രീതിയിലൂടെ വെള്ളം നനയ്ക്കുകയും പ്ലാസ്റ്റിക് കയറുകൾ കൊണ്ട് പന്തൽ കെട്ടുകയും ചെയ്യുന്നു. നല്ല സൂര്യപ്രകാശം ലഭിക്കുന്ന സ്ഥലത്ത് ഇങ്ങനെ കൃഷിയിറക്കിയാൽ നൂറുമേനി കൊയ്യാനാകും. നാട്ടിൻപുറത്തെ കർഷകർക്ക് അത്രയൊന്നും പരിചയമില്ലാത്ത കൃഷിരീതിയിൽ നിന്ന് നൂറുമേനി കൊയ്യുന്നവരിൽ കുറ്റ്യാട്ടൂരിലെ കെ.മധു എന്ന പരമ്പരാഗത കർഷകനുമുണ്ട്. പാട്ടത്തിനെടുത്ത വീടിനടുത്തുള്ള 2.5 ഏക്കർ കുന്നിനു മുകളിലാണ് മധുവിന്റെ ജൈവ പച്ചക്കറി കൃഷി.
മഴക്കാല കൃഷിയിൽ പ്രധാനമായിട്ടും നമ്മൾ കഴിഞ്ഞ 2-3 വർഷമായിട്ട് ഈ മൾച്ചിങ് ഷീറ്റ് ഉപയോഗിച്ചിട്ടാണ് കൃഷി ചെയ്തുകൊണ്ടിരുന്നത്. ഏറ്റവും ശാസ്ത്രീയമായിട്ടുള്ള നമുക്ക് അവലംബിക്കാൻ വേണ്ടി പറ്റുന്ന ചിലവ് കുറഞ്ഞൊരു രീതിയാണിത്. കൃഷി വകുപ്പിൻ്റെ നിർദ്ദേശാനുസരണമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ചെടിക്ക് കൊടുക്കുന്ന വളവും അതോടൊപ്പം തന്നെ മേൽമണ്ണുൾപ്പെടെ ഈ വർഷത്തിൽ ഒലിച്ചു പോവാതെ കൃഷിക്ക് ചെടിക്ക് പൂർണ്ണമായിട്ടും അത് ആഗിരണം ചെയ്യാൻ വേണ്ടി കഴിയുന്നു എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. ഏറ്റവും പ്രധാനപ്പെട്ടത് കള നിയന്ത്രണമാണ്. നമ്മൾ ഈ പറമ്പത്ത് കൃഷി ചെയ്യുമ്പം കള വല്ലാത്തൊരു ശല്യമായിട്ട് തീരും. അപ്പോൾ മൾച്ചിങ് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് കള 100% നിയന്ത്രിക്കാൻ വേണ്ടി കഴിയും. അപ്പോൾ വളവും മറ്റു കാര്യങ്ങളെല്ലാം തന്നെ ചെടിക്ക് പൂർണ്ണമായിട്ടും കിട്ടും. നമ്മുടെ കൃഷി ചെയ്യുന്ന ചെടിക്ക് പൂർണ്ണമായിട്ടും കിട്ടും.
മധുവിന്റെ ജൈവ പച്ചക്കറി കൃഷിയുടെ വിളവെടുപ്പ് ഇപ്പോഴും തുടരുകയാണ്. ഉൽപ്പാദിപ്പിച്ച ജൈവ പച്ചക്കറികൾ പ്രദേശത്ത് വിതരണം ചെയ്യുന്നുമുണ്ട്. പയർ, വെണ്ട, കക്കിരി, പച്ചമുളക്, വെള്ളരി ഉൾപ്പെടെ 10 ഇനങ്ങളാണ് ഉൽപ്പാദിപ്പിച്ചത്. കളശല്യം ഒഴിവാക്കുന്നതിനാണ് മൾച്ചിങ് കൃഷിരീതി തിരഞ്ഞെടുത്തത്. ജൈവവളങ്ങളും ജൈവ കീടനാശിനികളും മാത്രമേ ഉപയോഗിക്കാറുള്ളൂ. കീടങ്ങളെ ഇല്ലാതാക്കുന്നത് കൃഷിയിടത്തിൽ മല്ലികച്ചെടി വളർത്തിയാണ്. അതുകൊണ്ടുതന്നെ കായ്ഫലങ്ങളിലേക്ക് കീടങ്ങൾ അങ്ങനെ എത്താറില്ല. ഇതര സംസ്ഥാനങ്ങളിൽ നിന്നെത്തുന്ന കീടനാശിനി കലർന്ന പച്ചക്കറികൾക്ക് ബദലാണ് മൾച്ചിങ് രീതിയിലുള്ള ജൈവ പച്ചക്കറി കൃഷിയെന്ന് മധു പറയുന്നു. വിളവെടുക്കുന്നവ കുറ്റിയാട്ടൂരിലും പരിസരങ്ങളിലുമാണ് വിറ്റഴിക്കുന്നത്. ജൈവ ഉൽപ്പന്നങ്ങൾ തോട്ടത്തിൽ നേരിട്ടെത്തി വാങ്ങുന്നവരും നിരവധിയാണ്. കൃഷിവകുപ്പും സഹായത്തിനുണ്ട്. News bureau, Irikkur.